ഭാഷാഭേദമന്യേ നിരവധി ആരാധകരുള്ള ബോളിവുഡ് താരമാണ് ഷാരൂഖ് ഖാൻ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ കുടുംബമാണ് തന്റെ പിൻബലമെന്ന് പറയുകയാണ് ഷാരൂഖ് ഖാൻ. എഴുപത്തിയേഴാമത് ലൊക്കോർണോ ഫിലിം ഫെസ്റ്റിൽ കരിയർ അച്ചീവ്മെന്റ് അവാർഡ് സ്വീകരിച്ചതിനു ശേഷം സംസാരിക്കവെയാണ് അദ്ദേഹം ഇതേക്കുറിച്ച് പറഞ്ഞത്. സിനിമയിൽ കാണുന്നത് പോലെ ജീവിതത്തിൽ ഞാനൊരു റോക്ക് സ്റ്റാർ അല്ല. വളരെ ലളിതമായ ജീവിതമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. വീട്ടിൽ ഞാനൊരു പിതാവ് മാത്രമാണ്. അവരോടൊപ്പം ധാരാളം സമയം ചെലവഴിക്കാറുണ്ട്. എന്റെ കുട്ടികൾ വിനയവും അടിസ്ഥാനവുമുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവർ വളരുന്നതും. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി വീട് ഭംഗിയായി അടുക്കും ചിട്ടയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഗൗരിയാണ്. എന്റെ ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവന്നതും ഗൗരിയാണ്. ഞാൻ ഗൗരിയോട് ഈ വേളയിൽ വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്. പ്രശസ്തനാവുക എന്നത് എനിക്ക് പ്രധാനമല്ല. നന്നായി സമ്പാദിക്കുകയും എന്റെ കുടുംബത്തെ പരിപാലിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നും അദ്ദേഹം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഷാറൂഖ് ഖാനും ഗൗരിയും വിവാഹിതരാകുന്നത്. ആര്യൻ, സുഹാന, അബ്രാം എന്നിങ്ങനെ മൂന്ന് മക്കളാണ് ഇരുവർക്കുമുള്ളത്. ഇതിനിടെ ഫിലിം ഫെസ്റ്റിവലിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയും വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. റെഡ് കാർപ്പറ്റിൽ ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടി പോസ് ചെയ്യുന്നതിനിടെയാണ് സംഭവം. ഇതിനിടയിൽ ഒരു വൃദ്ധനെ പിടിച്ച് തള്ളി മാറ്റുന്നതായാണ് വീഡിയോയിൽ കാണുന്നത്. എന്നാൽ ഇത് അദ്ദേഹം തമാശയ്ക്കായി ചെയ്തതാണെന്നും ദേഷ്യത്തിൽ തള്ളിയതല്ലെന്നുമാണ് ചിലർ പറയുന്നത്. എന്നാൽ ചിലർ രൂക്ഷ ഭാഷയിലാണ് പ്രതികരിച്ചത്. ജീവിതത്തിലും അഭിനയിക്കുന്ന വ്യക്തിയാണെന്നും ഇതൊരു തമാശയായി തോന്നുന്നില്ല എന്നുമാണ് ചിലർ പറഞ്ഞത്. സുജോയ് റോയുടെ കിങ് ആണ് ഷാരൂഖിന്റെ അടുത്ത സിനിമ. അതിൽ മകളായ സുഹാന ഖാനും എത്തുന്നുണ്ട്. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവ് ഷാരൂഖ് ഖാൻ ആഘോഷമാക്കിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജനുവരിയിൽ സിദ്ധാർത്ഥ് ആനന്ദിന്റെ പത്താൻ എന്ന ചിത്രത്തിലൂടെയാണ് ഇടവേളയ്ക്ക് ശേഷം ഷാരൂഖ് ഖാൻ ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്നത്. ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അഞ്ഞൂറ് കോടിയിലധികം കളക്ട് ചെയ്യുകയും ചെയ്തു. പത്താന് പിന്നാലെ പുറത്തിറങ്ങിയ ജവാനും വലിയ ഹിറ്റാവുകയും കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. അറുന്നൂറ് കോടിയിലേറെ രൂപയാണ് ജവാൻ ഇന്ത്യയിൽ നിന്നും നേടിയത്. പിന്നാലെ എത്തിയ ഡങ്കിയും സൂപ്പർ ഹിറ്റായിരുന്നു. തുടർച്ചയായി ലഭിച്ച മൂന്ന് ഹിറ്റുകളിലൂടെ ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഗ്രസ് നേടിയ ഇന്ത്യൻ സിനിമയിലെ ഏക നടനായും ഷാറുഖ് ഖാൻ മാറിയിരുന്നു.